അമ്മ ഇവിടെ ഭയ അമ്മ ഇവിടെ ഭയങ്കര ചൂടാ. അച്ഛൻ്റെ അടുത്ത് ഒരു AC വാങ്ങി വെക്കാൻ പറയണേ.
എ സിയാ?
ഓ
നമുക്ക് പോയാലേ? AC വാങ്ങിക്കാൻ പോയാലേ?
ഓ ഓ ഓ
ഏ, പോവാ. അപ്പം തന്നെ പോവാ AC വാങ്ങിക്കേ. ഉം? വാ, റെഡി ആയിട്ട് വാ.
അമ്മ.
ഉം. ഓ, AC വാങ്ങിക്കാൻ തന്നെ പോണം. നീ വാ, നടന്ന് വാ. നോക്ക്, അതാരെ നോക്ക്, അങ്ങോട്ട് നോക്ക്.
അതെന്റെ അച്ഛനല്ലേ?
ഓ, ഇത് അച്ഛൻ തന്നെ. അച്ഛൻ കണ്ടാ വെയിലത്തുനിന്ന് ജോലി ചെയ്യണത് കണ്ടാ? ഏ, കണ്ടാ കണ്ടാ?
ഓ, വേണ്ട.
ഏ, നീ AC വാങ്ങിക്കണോ? നമ്മൾ വീട്ടിനകത്ത് തണലത്തിരിക്കാൻ പറ്റുന്ന അച്ഛൻ കണ്ടാ വെയിലത്തുനിന്ന് ജോലി ചെയ്യണത് കണ്ടാ?
വേണ്ട. ഓ, കണ്ടു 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 കണ്ടു.
ഏ, കണ്ടാ? AC വേണോ ഇനി നിനക്ക്?
വേണ്ട.
വാ.
दूसरा पार्ट आएगा। ओके, नीचे ഡൗണും കൂടെ ഇട്. അപ്പോൾ ഹൈറ്റ് എന്നാലല്ലേ ഒരു സുഖമുള്ളൂ. സെക്കൻഡ് ആയ
ആയില്ലേ?
ആയില്ല, അപ്പോൾ ജാസ്തി. ഓക്കെ, റസി.
ഏകദേശം.